തീരെ പ്രതീക്ഷിക്കാത്തൊരു സന്ദർഭത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരുന്ന ഒരു ഘട്ടമുണ്ടായിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ മൈക്കിന് മുമ്പിൽ പതറുന്ന അപൂർവ നിമിഷങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ സമയം. വാക്കുകൾക്ക് ഒരു വലിയ ക്ഷാമമുണ്ട്. കാരണം ഒരിക്കലും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരാൻ സാധിക്കുമെന്ന് ഈ സംഘടനയുടെ ഒരു പ്രാഥമിക അംഗമായി പ്രവർത്തിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും കരുതിയിട്ടുള്ളതല്ല. KSU unit കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിത്വത്തിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ ഈ സന്ദർഭം വരേക്ക് കടന്നു വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ എന്നോടൊപ്പമുള്ള എല്ലാ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ സംബന്ധിച്ചും ഒരു വലിയ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു നാളുകളാണ് ഇനി നമുക്ക് മുമ്പിലുള്ളത്. ഇവിടെ നേരത്തെ സ്വാഗതം ആശംസിച്ചവരും അതോടൊപ്പം തന്നെ അധ്യക്ഷ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും എല്ലാവരും സൂചിപ്പിച്ചു, വളരെ ചുരുങ്ങിയ ദിവസങ്ങളാണ് ഈ സംസ്ഥാനത്തിനകത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഈ സംസ്ഥാനത്തിനകത്തിന് തുടരാനുള്ള സാധ്യതയുള്ളൂ. അതിനുശേഷം വരാനിരിക്കുന്നൊരു സർക്കാരിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നൊരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ഒരു പുനഃസംഘടന ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നത്. ഇന്നേ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമരപരിപാടികളുമായും അതോടൊപ്പം ഈ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളുമായും നമ്മൾ സംഘടനാ രംഗത്തും സമരരംഗത്തും ഒരുപോലെ തന്നെ സജീവമായി മുന്നോട്ട് പോകും. നമ്മൾ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ സംബന്ധിച്ചും നമ്മൾ ഏത് സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതല്ല, നമ്മളിരിക്കുന്ന സ്ഥാനത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യം. പദവികൾക്കനുസരിച്ചിട്ടല്ല പലപ്പോഴും നമ്മളെയൊക്കെ ആളുകൾ വിലയിരുത്തുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തന രീതികളൊക്കെ അനുസരിച്ച് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് നമ്മൾ സംഘടനാ ഭാരവാഹിത്വത്തിൽ ഉണ്ടാകാൻ ഇടയുള്ളൂ. ഈ കമ്മിറ്റി 2 വർഷക്കാലമായി ഇനിയുള്ള അവശേഷിക്കുന്ന ഒരു ടെനറാണ് നമ്മുടെ ഈ കമ്മിറ്റി മുമ്പിലുള്ളത്. ഞാൻ KSUവിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ട് ഇരുന്നതല്ല, ആ സമയത്ത് കിടപ്പാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അന്ന് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള മർദ്ദനത്തിൻ്റെ ഭാഗമായി 12 ദിവസം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്താണ്, പരിപൂർണമായും ബെഡ് റിഡനായി കിടക്കുന്ന സമയത്താണ് KSU ജില്ലാ പ്രസിഡൻ്റായിട്ട് പ്രഖ്യാപിക്കുന്നതും തൊട്ടടുത്ത ദിവസം തന്നെ ആ കമ്മിറ്റി അഖിലേന്ത്യാ NSU committee അത് ഡിസോൾവ് ചെയ്യുന്നതും. ഒരു ദിവസമാണ് ആ KSU ജില്ലാ കമ്മിറ്റിക്ക് ആയുസ് ഉണ്ടായിരുന്നത്. ആ കമ്മിറ്റിയിൽ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റുമാരായിട്ട് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ അഭിജിത്തും അടക്കമുള്ള ഒട്ടേറെ ആളുകൾ ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കമ്മിറ്റിയിൽ എല്ലാവർക്കും തുടർന്ന് KSUവിൻ്റെ പുനഃസംഘടന പ്രഖ്യാപിച്ചെങ്കിലും കടന്നു വരാൻ വേണ്ടി സാധിച്ചില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അന്ന് പ്രായപരിധി കഴിഞ്ഞതിൻ്റെ ഭാഗമായി KSUവിൽ തുടരാൻ സാധിക്കാതെ മാറി നിൽക്കേണ്ട ഘട്ടം വന്നു. അപ്പോൾ സംഘടനാ രംഗത്ത് ഏത് പദവിയിലേക്ക് കടന്നു വരുമ്പോഴും എന്നെ സംബന്ധിച്ച് എപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ടാകുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത് KSU ജില്ലാ പ്രസിഡന്റായിട്ടിരുന്ന ആ ഒരു ദിവസത്തെ കാലഘട്ടമാണ്.
ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന തൃശ്ശൂരിൽ പ്രവർത്തിച്ച 3 വർഷക്കാലവും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പരിപാടികൾ ജില്ലയിൽ നടക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് കടന്നുപോയിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം, നാളെ രാവിലെ ഈ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞുവെന്ന് നേതൃത്വം പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ഈ കമ്മിറ്റിയിൽ രേഖപ്പെടുത്താവുന്ന ഒരു പരിപാടി ആ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഉണ്ടാകണമെന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി പോയത് കൊണ്ടാണ്. ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇത്ര മാത്രമാണ്. ഈ കമ്മിറ്റിക്ക് ഇനി ആകെ മുമ്പിലുള്ളത് വളരെ ചുരുക്കം മാസങ്ങൾ മാത്രമാണ്. ഈ കമ്മിറ്റിയുടെ ഒരു രാഷ്ട്രീയമായ ഏറ്റവും വലിയ ഉത്തരവാദിത്വത്തിനും നമുക്ക് നൽകിയിട്ടുള്ള സമയപരിധി എന്ന് പറയുന്നത് 6-7 മാസങ്ങൾ മാത്രമാണ്. 6-7 മാസങ്ങൾക്കപ്പുറം ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് ഈ സംസ്ഥാനത്തിനകത്ത് നടത്തപ്പെടുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വലിയ പ്രതീക്ഷയോടുകൂടി കോൺഗ്രസ് തിരിച്ച് അധികാരത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ആ ഉത്തരവാദിത്തം നിറവേറ്റാനുള്ള ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. അതിന് നമുക്ക് മുമ്പിൽ അവശേഷിക്കുന്നത് മാസങ്ങൾ മാത്രമാണ്. ഓരോ മണിക്കൂറും നമ്മളെ സംബന്ധിച്ച് നിർണായകമാണ്. ഓരോ ദിവസവും നമ്മളെ സംബന്ധിച്ച് നിർണായകമാണ്. സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സംഘടനാ പ്രവർത്തനത്തിന് പ്രത്യേകത അതൊരു ദിവസം ചെയ്ത് 2 ദിവസം ലീവ് എടുത്ത് മറ്റൊരു ദിവസം വീണ്ടും ആരംഭിക്കാൻ കഴിയുന്ന ഒന്നല്ല. തുടർച്ചയായി ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതാണ്, വിശ്രമമില്ലാതെ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതാണ്. ഇന്ന് ചെയ്തതെല്ലാം തന്നെ നാളെ വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യേണ്ടതാണ്. നിരന്തരമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ, നിരന്തരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നമ്മൾ പറയുന്ന രാഷ്ട്രീയ ആശയങ്ങളിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ കൊണ്ടുവരിക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. സർക്കാരിനെ സംബന്ധിച്ച് സമരങ്ങൾക്ക് സാധ്യതകൾക്ക് ഒരു കുറവുമില്ലാത്തൊരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സമരവുമായി തെരുവിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചാൽ ഒരു ദിവസം പോലും അവധിയെടുക്കാതെ നിരന്തരമായി സമരം നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇങ്ങനെ സുലഭമായി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. എല്ലാ രീതിയിലും പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളത്തിനകത്ത് ഭരണത്തിലിരിക്കുന്നത്. 9 വർഷക്കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടർച്ചയായ ഈ ഭരണമെന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിനെ തുല്യമായ രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു ഭരണ തുടർച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എത്രമാത്രം മലീമസമാക്കും എന്നുള്ളതിൻ്റെ, ഒരു ഭരണ തുടർച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് എത്രത്തോളം വ്യതിചലിച്ചു പോകാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് വെസ്റ്റ് ബംഗാളിൽ പുറത്താക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും ഇപ്പോൾ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ സർക്കാർ ഈ കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ പറഞ്ഞ നയങ്ങളിലോ നിലപാടുകളിലോ ഉറച്ചു നിൽക്കുന്നൊരു ഗവൺമെൻറ്റല്ല. അവരുടെ മുന്നണിയുടെ നയരൂപീകരണങ്ങളിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ പോലും അവർക്ക് ഉറച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിലെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.